ബിഗ് ബോസ് ഹൗസിൽ ഇന്നലെ നടന്ന പ്രശ്നങ്ങൾക്ക് ശേഷം നമ്മുടെ ഷാനവാസും അക്ബറും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബിഗ് ബോസിൽ എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്തും ഷാനവാസും നമ്മുടെ അക്ബറും തമ്മിൽ പ്രശ്നമുണ്ടായി. അപ്പോൾ ബിഗ് ബോസ് ഇടപെട്ട് ഷാനവാസ്, അക്ബർ, നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൺഫെഷൻ റൂമിൽ ഇരുന്നിട്ടും രണ്ടുപേരും തന്നെ സൈലന്റ് ആകുന്നില്ല. അവസാനം ബിഗ് ബോസ് തന്നെ ഇടപെട്ടിട്ട് പറയുകയാണ്, രണ്ടുപേരും ഒന്നും മിണ്ടാതിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എടുത്തു ചാടി പറയുകയാണ്, അങ്ങനെ മിണ്ടാതിരിക്കാൻ പറ്റില്ല ബിഗ് ബോസ്, ഇവരെല്ലാവരും കൂടി ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് അറ്റാക്ക് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്, ഇതൊരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്നാണ് ഷാനവാസ് പറയുന്നത്. അങ്ങനെ ആ സമയത്ത് അക്ബർ മിണ്ടാതിരിക്കുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഇടപെട്ടുകൊണ്ട് രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, ഇത് വലിയൊരു പ്രശ്നത്തിലേക്കാണ് പോകാൻ പോകുന്നത്, അതുകൊണ്ട് ഇത് ബിഗ് ബോസിന്റെ നിയമത്തിന് എതിരാണ്, രണ്ടുപേരും ശാന്തരാകുവിൻ എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ഏതായാലും വാണിംഗ് കിട്ടി.